ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം വിചാരിക്കണം കേട്ടോ. ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇന്ന് വരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം ലീവല്ലേ, അപ്പം എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവിടെ സച്ചിപ്പാപ്പ നിൽക്കുന്നുണ്ട് കേട്ടോ. സച്ചിപ്പാപ്പ ഹായ് പറ. അപ്പോൾ ചായ കുടിക്കാനുള്ള നേരമായിട്ടോ. അപ്പം ഞങ്ങളിതാ ചായക്ക് ഇതാ എൻ്റെ നാത്തൂന് പഴം പൊരിക്കുകയാണ്. അപ്പം ഞാൻ ആ പഴം പൊരിക്കണ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതിൻ്റെ ചെറിയ ആങ്ങളുടെ കുട്ടിയാട്ടോ, ചെറുത് ഉണ്ടേ നോക്ക്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാട്ടോ എൻ്റെ അനിയത്തി ഇവിടെ ഉണ്ട്. ഇതവളെ കുട്ടിയാണിത്, സച്ചിപ്പാപ്പ. സച്ചു, എൻ്റെ പേരെന്താന്ന് നേരം വരെ പറഞ്ഞു കൊടുക്ക്. എന്താ പേര്?
ഫർഹാൻ.
ഫർഹാൻ എന്നാട്ടോ, മുഹമ്മദ് ഫർഹാൻ എന്ന പേര്. ഞങ്ങൾ സച്ചു സച്ചു എന്ന് വിളിക്കും. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഇതാ പഴം പൊരിക്കാൻ പോവാട്ടോ. അപ്പോൾ പുറത്ത് നിമ്മ ഇങ്ങനെ ചെറിയൊരു അടുപ്പുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ അവിടെ വെച്ചിട്ടാട്ടോ പൊരിക്കണത്.
മൈദി.
അപ്പോൾ ഇതാട്ടോ മാവ് കുഴക്കട്ടോ. അതിൽ മൈദ ഇട്ടിക്കണു, കുറച്ച് അരിപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പും ഒരു നുള്ളു പഞ്ചസാര. നല്ല മിക്സ് ആക്കട്ടെ. ഇതാ മാവ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കാട്ടോ. അപ്പോൾ മാവൊക്കെ നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴം പൊരിക്കാട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ അടുപ്പിലാട്ടോ ഉണ്ടാക്കണത്. ഇതാ കണ്ട അടക്കത്തോടാണ് ഉമ്മ കത്തിക്കാട്ടിക്കണത്. ഇതിൻ്റെ ആങ്ങൾക്ക് അടക്ക കച്ചവടാട്ടോ. അതാട്ടോ അടക്ക നല്ല കത്തുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ് ഇതാട്ടോ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ ചൂടാവട്ടെ. കണ്ടോ ഫ്രണ്ട്സ്, ഇതൊക്കെ ഇതാ എൻ്റെ അമ്മാൻ്റെ പൂവാട്ടോ. ഇതാ എൻ്റെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കൾ വളർത്തുന്നത്. ഇതവിടെ ഉണ്ട്, പിന്നെ മുമ്പാകത്തുണ്ട് കേട്ടോ. ഒക്കെ കാണിച്ചു തരാം. ഇതാ കണ്ടോ, എൻ്റെ ഉമ്മാക്ക് ചെടികൾ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഇതാ ഉമ്മറത്ത് ഇങ്ങനെ മതിൽ കെട്ടിയ കാരണം അവിടെ കുഴിച്ചിടാൻ പറ്റും. അപ്പോൾ ഈ അരുവിൽ കൂടെ കുഴിച്ചിട്ട് കേട്ടോടി. ഇവിടുത്തെ സംഭാഷണം.
ലൈക്കിന്റെ അഞ്ച് കളിയാവും.
വന്ന പാടെ കാട്ടിക്കൊടുത്തത് അവർക്കൊക്കെ അതാ.
ഇന്നൊക്കെ ഇവിടുന്ന് ഓടിക്കാം ഇവിടെ.
പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എത്ര ആൾക്കാരെ പഴംപൊരി പൊരിച്ചു?
ഫ്രണ്ട്സ്, പഴമൊക്കെ പൊരിക്കല് കഴിഞ്ഞിട്ടോ. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ.
വന്ന് കാണിക്കല്ലേ എനിക്ക്.
ഉണ്ടോ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ വന്ന് നിൽക്കുക കേട്ടോ. അതാ പഴംപൊരി തിന്നേണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ വീഡിയോ ആയി വന്നതാട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇന്നൊരു വൈകുന്നേരത്തെ ഒരു പഴം പൊരിക്കണം അങ്ങനെ ഒരു വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.